ഏ എന്തേ? ആ കൊളസ്ട്രോൾ ഷുഗറൊക്കെ വളരെ കൂടുതലാണല്ലോ അളിയാ. ഏ
ഞാൻ നിർബന്ധിച്ചിട്ടാ ഇപ്പൊ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോയത്.
പക്ഷേ അല്ല, അളിയനിങ്ങനെ വരാൻ സാധ്യത ഇല്ലല്ലോ. ദിവസം നാലഞ്ച് കിലോമീറ്റർ സൈക്കിൾ ഓട്ടുന്ന ആളല്ലേ, ഇറച്ചിയുടെ മണം പോലും വലിച്ചു കയറ്റുന്ന ആളുമല്ല. പിന്നെ ഇതെങ്ങനെ വന്ന് ഇത്രയും കൂടുതലായിട്ട്?
ചിലപ്പോ ലാബുകാർക്ക് തെറ്റിക്കാണും.
ഏ അങ്ങനെ ആയിരിക്കും.
എടാ, രണ്ടൂന്ന് ദിവസമായിട്ട് പപ്പേട്ടന് തലചുറ്റലും തലപ്പെരുപ്പും തോന്നണൂന്ന് പറഞ്ഞോണ്ടാ ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ ഞാൻ പറഞ്ഞത്.
ഏ
എന്നാലും കൊളസ്ട്രോളും ഷുഗറും എങ്ങനെ ഇത്രയും കൂടിയെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല.
പാരമ്പര്യം.
ഏ
ആനയുണ്ട് ഒട്ടകമുണ്ടെന്നൊക്കെ ചില ആളുകൾ പാരമ്പര്യം പറയാറില്ലേ?
ആ
പക്ഷെ സൂക്കേട്ടിന്റെ കാര്യത്തിൽ മാത്രം ആരും ഈ പാരമ്പര്യം പറയാറേ ഇല്ല. അളിയന്റെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഒക്കെ കാണും ഈ ഷുഗറും കൊളസ്ട്രോളും ഒക്കെ. ഇതാര് ആരോ വന്ന്, ഞാൻ നോക്കട്ടെ.
ആ എടാ പ്രഭുല.
അയ്യോ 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 അളിയ, ചിറ്റപ്പന് കുഞ്ഞമ്മ അളിയ, അയ്യോ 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 അയ്യോ.
ഏ ആ
ഇനിയിപ്പോ എന്തോന്ന് ഞാൻ വന്ന് കയറിയില്ലേ? ആ ഒന്ന് നിക്കാതെ അങ്ങോട്ട് അകത്തോട്ട് കയറിക്കോളൂ.
ഏ ഏ എടാ നീ അങ്ങ് വാടിക്കുഴഞ്ഞ ചീരത്തണ്ട് പോലെ ആയല്ലടാ.
അയ്യോ എമ്പോ ഇടുക്കി പോലെ വന്ന. ഏ
എന്ത് പറ്റി?
അതാ ഇപ്പൊ സംസാരിച്ചോണ്ടിരുന്നത്.
ഇതാ ഇതാ ഇതൊന്ന് നോക്ക്. ഇതാ ഇവിടെ ഇത്, അത് ഷുഗർ, ഇത് കൊളസ്ട്രോൾ, അത്.
കൊളസ്ട്രോളും ഷുഗറും ഒക്കെ കിലോ കണക്കിനാണല്ലോടാ.
അത് ഈ ചിരട്ടയിട്ട് തിളപ്പിച്ച വെള്ളം പതിവായിട്ട് കുടിച്ചാ താനെ അങ്ങ് മാറിക്കോളും ചിറ്റപ്പ.
ആ പിന്നെ കാന്താരി മുളക് കൊളസ്ട്രോൾ ബെസ്റ്റാണ്.
എന്ത് ചിരട്ട, എന്ത് കാന്താരി. എടാ, ശരീരത്തിന് ആവശ്യം വ്യായാമം വേണം.
അല്ല, ഞാൻ ദിവസവും നാലഞ്ച് കിലോമീറ്റർ സൈക്കിൾ ചവിട്ടുന്നുണ്ടേ.
ആ
മാത്രമല്ല രാവിലെ എഴുന്നേറ്റ് നടക്കാനുള്ള ഒരു ബുദ്ധിമുട്ടും. ആ,
അതിനെന്തിനാ പുറത്തു പോകുന്നേ? ഇവിടെ തന്നെ വ്യായാമം ചെയ്തുകൂടെ?
ഏ
എന്ത് വ്യായാമം?
ചിരി വ്യായാമം.
ചോ
നിന്റെ കുഞ്ഞമ്മ അതിന്റെ സെക്രട്ടറിയാ, ചിരി ക്ലബിന്റെ.
എന്തിന്റെ?
ചിരിക്ലപ്പോ? അതെന്താ?
എന്റെ മക്കളെ, ഇപ്പതെ ഇവന് കൊളസ്ട്രോൾ ഷുഗറും കൂടിയെന്ന് പറഞ്ഞപ്പോ നിങ്ങൾ എല്ലാവരും ടെൻഷനായില്ലേ?
ആ
ആ
നമ്മുടെ അസുഖത്തിന്റെ മൂല കാരണമെന്ന് പറയുന്നത് ടെൻഷനാ.
ആ
ഉം, ഉം.
ചിരിച്ചുല്ലസിച്ച് നിന്നാ ഒരസുഖവും വരില്ല. നിന്റെ ചിറ്റപ്പൻ പ്രസിഡന്റായ ചിരിക്ലബിൽ തന്നെ അമ്പത് വയസ്സ് കഴിഞ്ഞ പത്തറുപത് പേരുണ്ട്.
ആഹാ.
ഒരുത്തർക്കും ബി പി ഇല്ല, ഷുഗറും ഇല്ല, കൊളസ്ട്രോളും ഇല്ല. എന്താ കാരണം?
എന്താ കാരണം?
എന്താ? ഏ?
ചിരി.
ആ, ഏതായാലും നമ്മൾ തക്ക സമയത്ത് എന്നാ വന്നത്.
ആ
ആ, പത്മനാഭന് മാത്രമല്ല എല്ലാവർക്കും ചിരിക്കളപ്പിച്ചേരാം.
ഉം, ഉം.
ആ, ഞാൻ പറഞ്ഞു തരുന്ന ചിരി വ്യായാമം ചെയ്തു നോക്കിയേ. രണ്ടേ രണ്ട് ദിവസം കൊണ്ട് കൊളസ്ട്രോളും ഷുഗറും ഒക്കെ ഞാൻ നോർമലാക്കി തരാം.
എടാ മക്കളെ, വെറുതെ മരുന്നും ഗുളിയൊക്കെ കഴിച്ച് എന്തിനാ ദേഹം കേടാക്കുന്നേ?
ആ ആ,
ഈ- ഈ ചിരി എന്ന് പറയുമ്പോ നമ്മൾ അത്യാവശ്യത്തിന് എല്ലാ ദിവസവും ചിരിക്കുന്നുണ്ടല്ലോ അല്ലേ? ഏ
നിന്റെ അട്ടഹാസ ചിരി പോലത്തെ ചിരി അല്ല ഇത്, ശാസ്ത്രീയമായ ചിരി.
പിന്നെ
ആ ചിരിയാണ് ഇവിടെ വേണ്ടത് കേട്ടോ.
ഉം
എന്താടാ ഒരു ആക്കിയ ചിരി?
അല്ല, ഞാൻ ശാസ്ത്രീയമായ രീതിയിലൊന്ന് ചിരിച്ചു നോക്കിയതാ.
ഉം
ഇനി രണ്ട് ദിവസം ചിറ്റപ്പനും കുഞ്ഞമ്മയും കൂടി എൻ്റെ ഉള്ള ചിരിയും കൂടി നഷ്ടപ്പെടുത്തുമെന്നാ തോന്നുന്നേ.
ആ, ആ. അനുഭവിക്ക്.
ഏ
നീ എന്താടാ ഒരു ഉഷാറില്ലാതെ നിൽക്കുന്നേ?
അതെ, ഞാൻ ശാസ്ത്രീയമായ ചിരിയെപ്പറ്റി ചിന്തിക്കുകയായിരുന്നു ചിറ്റപ്പ.
ഓ, നീ ഒന്ന് ചിരിച്ചേ, ഈ ചിറ്റപ്പനൊന്ന് കാണട്ടെ. ചിരിക്കടാ മോനെ. ഇതല്ലടാ, പൊട്ടിച്ചിരിക്ക്.
അയ്യോ കോഴി കോഴി. ആ അല്ല, അളിയനാ പൊട്ടിച്ചിരിക്കാനാ.
മതി.
എടാ പ്രഭുല, നിന്നോട് ചിരിക്കാൻ പറഞ്ഞോ? നീ ചിരിക്കടാ.
അല്ല, ഞാൻ ചിരിച്ചോളാം ചിറ്റപ്പ. പിന്നെ ഇപ്പൊ ഒരു മൂഡ് വരുന്നില്ല.
ശോ.
എടാ മോനെ, മൂടൊക്കെ വരും.
ഉം.
രണ്ട് ദിവസം ചിറ്റപ്പന്റെ ചിരിവ്യായാമം നീ ഒന്ന് പരീക്ഷിച്ചു നോക്ക്.
ഏ രണ്ട് ദിവസോ?
ആ
നോക്കാം കുഞ്ഞമ്മേ.
നോക്കണം.
ആ
ഉം.
പിന്നെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ചില കൺട്രോളൊക്കെ കൊണ്ടുവരണം.
ഓ
എന്നാലേ ചിരി വ്യായാമം കൊണ്ട് ഉദ്ദേശിക്കുന്ന ഫലം കിട്ടൂ.
ആ ഓ അളിയോ, മുമ്പൊരു ദിവസം വന്നൊരു ഫുഡ് കൺട്രോൾ നടത്തിയിട്ട് പോയതാ.
ആ
ഇത് വെനയാവോ? ഏ ഏ, ആ, ഏയ്.
എന്തോന്നാടാ ഇത്ര രഹസ്യം പറയേ?
അല്ല, ഈ ഫുഡ് കഴിക്കാനുള്ള സമയമായല്ലോ എന്ന് പറയായിരുന്നു.
ഏ, അതെ അതെ അതെ.
ആ, അത് ശരിയാ.
ആ
രാവിലെ ബീഫും പൊറോട്ടയും കഴിച്ചിട്ട് ഇറങ്ങിയതാ. ആ,
ആഹാ.
ആ ആ ആ.
ഇനി ഊണ് കഴിച്ചു കളയാ അല്ലേടി?
ആ, കഴിക്കാം.
ഉം, ഉം.
ഇതെന്തോന്നാ ഈ നിലവിളി?
പത്മം, പത്മം, എഴുന്നേക്ക്.
ഉം. ഉം. എന്താ?
വേണ്ട, നീ ഇത് കേൾക്കുന്നില്ലേ?
ഏ? അയ്യോ, ഇത് ചിറ്റപ്പനും കുഞ്ഞമ്മയുടെ നിലവിളിയാണല്ലോ.
ആണോ?
ഏ?
ചേച്ചി, ചേച്ചി, ആ ചേച്ചി വാതിലോറാ.
എന്താടാ? അവരിനു
ആ
എന്താടാ ഒരു നിലവിളി കേട്ടത്? ചിറ്റപ്പന്റെ ശബ്ദം പോലെ തോന്നിയല്ലോ.
ആ നിലവിളിയൊന്നുമല്ലേ ചേച്ചി, എൻ്റെ കൂടെ വാ, ഒരു കാഴ്ച കാണാം, വാ.
കാഴ്ച?
ആ വാന്നേ. ശ്ശോടാ, വാ വാ വാ, നോക്ക്, കണ്ട നോ.
ഏ? അയ്യോ, ഈ ചിറ്റപ്പനും കുഞ്ഞമ്മയ്ക്ക് ഇതെന്ത് പറ്റി?
ഓ ഇനിയിപ്പോ പ്രകൃതി ചികിത്സ നടത്തി വട്ടായതാണോ?
ഹാ ഹേ
ആ, ഇത് ചിരി വ്യായാമം.
ശരിയാ.
ഹേ
ഓ
ഛേ, ആളുകൾ കണ്ട എന്ത് വിചാരിക്കും?
അതവര് വിചാരിച്ചോളൂ.
ഹേ. പത്മം, ഇങ്ങ് വന്നേ.
ഏ?
ചെല്ല് ചെല്ല് ചെല്ല്.
ഞാനാ
ആ
വാടി, ഇങ്ങോട്ട് വാ.
ആ
ചെല്ലാല്ലേ?
അളിയ നം
എല്ലാരും വാ ഇങ്ങോട്ട്.
ഏ അളിയൻ വാ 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 അളിയ, എന്താ പുതിയ കലാപരിപാടികളാണ്, വാ വാ
അയ്യോ, അല്ല,
നിനക്കേ പ്രകൃതി ചികിത്സ തുടങ്ങണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹമുണ്ടോ?
ഉണ്ട്.
എങ്കി ഞാൻ പറയുന്ന പോലെ ചെയ്യ്.
വാ. ഇതാ അങ്ങോട്ട് തിരി.
ദാ ഇങ്ങനെ വച്ചിട്ട് ചെയ്യ്.
അടുപ്പത്തെന്തോ കരിയുന്നു.
ഇങ്ങോട്ട് എവിടെ പോവാ നീ?
എന്താ ഇവിടെ ഇവിടെ
ചെയ്യ്. മുട്ടി കൈ വയ്ക്ക്.
മുട്ടില്ല.
ആ, അങ്ങനെയല്ലേടി, ഈ കാലം കൊണ്ട് നീട്ടി വെക്ക്.
ഈ കാല,
ആ ആ ആ കൈ മടക്കി മുട്ടി വെക്ക്.
ഈ കൈ മടക്കണം.
ആ ആ ഓ, താഴെ താഴെ.
നടുവേദന ഉള്ളതാണ്, സൂക്ഷിച്ചേ. ഏ ആ അതെ അതെ കുഞ്ഞമ്മ, ഇതിപ്പോ ആദ്യത്തെ ഒരു ശ്രമമല്ലേ, ഇത്രയൊക്കെ കുനിയൂ.
ഇല്ല ഇല്ല, താഴെ അങ്ങോട്ട്. ആ, എന്നാ ആദ്യത്തെ ദിവസമായിട്ട് ഇന്നത്തേക്ക് ഞാൻ വിട്ടു.
ആ ആ ആ പിന്നെ കുഞ്ഞമ്മ ഇങ്ങനെ ചെയ്യുന്നോണ്ട് വല്ല ഉപയോഗമുണ്ടോ?
ആ,
ഇത് ചെയ്തു കഴിഞ്ഞാലേ നമുക്ക് ഈ സങ്കടം ഉണ്ടാക്കുന്ന കെട്ട കൊളസ്ട്രോൾ ഇല്ലേ, അതൊക്കെ അങ്ങ് കുറയും. നമ്മുടെ മൈൻഡ് ഫ്രഷ് ആവും,
ഓ
ആ പിന്നെ
ഉന്മേഷം കൂടും. ആ, ചിരിക്കെ.
ആ ആ ആ ചിരിക്ക് ചിരിക്ക്.
ആ, തുടങ്ങ, എല്ലാരും തുടങ്ങ.
ആ ആ
ആ, ചിരി അങ്ങോട്ട്.
ചിരി.
എനിക്ക് ചിരി വരുന്നില്ല.
ചിരിച്ചു നോക്കുമോളെ എന്ന് പറഞ്ഞാൽ എങ്ങനാ?
ഉം
സൗന്ദര്യം കൂട്ടണ്ടേ? ഈ തടി കുറയണ്ടേ?
ആ വേണം. ആ, തടി കുറയുമല്ലോ.
ഉം, ചെയ്യ്. ഉം, തടി കുറയും. ചെയ്യ്
ആ, ബാ ചെയ്യാം
ആ, ചെയ്തു.
ചെയ്.
ഓ ശരി ശരി.
ഉം.
വാ വാ വലിഞ്ഞോ.
ഹലോ,
ആ ഓ
ഏ,
അതെ, ഇത് എല്ലാവർക്കും ചെയ്യാം.
ആ, ഹറിയപ്പ്.
ഹറിയപ്പ് ഹറിയപ്പ്. ആ
ചെയ്യാം.
ആ, വാ.
ആ
ആ.
ആഹാ
ഇങ്ങനെ ആർക്കോ വേണ്ടി ചിരിക്കല്ലേ, ഹ ഹ ഹ എന്ന് ചിരിക്കണം.
ഏ? ആ,
ഓ
ഉം ചെയ്യ.
ദേ ദേ, ഈ ചുറ്റുവട്ടത്തുള്ളവരൊക്കെ ശ്രദ്ധിക്കും ചിറ്റപ്പ.
ശ്രദ്ധിക്കാൻ നമ്മൾ ഒപ്പാൽ വെച്ച കരയല്ലോ, ചിരിക്കുകയല്ലേ.
ആ
പക്ഷെ ആൾക്കാർക്ക് കരയുന്ന പോലെ
ആ,
അല്ല, പെട്ടെന്ന് രാവിലെയൊക്കെ ഇങ്ങനെ
തോന്നുന്നു.
അതൊന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല.
ശബ്ദമുണ്ടാക്കിയ.
നമ്മളെന്നും രാവിലെ ഇതുപോലെ മുറ്റത്തിറങ്ങി ചിരിക്കുന്നു.
ഉം
ഇതുപോലെ
ആദ്യത്തെ രണ്ടുമൂന്ന് ദിവസം ആൾക്കാർക്ക് അതൊരു കാഴ്ചയായിരിക്കും. പിന്നീട് കണ്ടു നിൽക്കുന്നവരും നമ്മളെ കൂടെ കൂടും. ആ, ചിരിക്കേ.
ചെയ്യ.
കുഴപ്പമില്ല അല്ലേ?
അല്ല, പെട്ടെന്ന് ചിരിക്കണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാ ചിറ്റപ്പ ഈ ചിരി വരണ്ടേ അല്ലേ അളിയാ?
ഏ,
ഏ പിന്നെ
വരുവാടാ.
ആദ്യം ചിരി വരില്ല. പക്ഷേ പണ്ട് നമ്മൾ ചെയ്ത മണ്ടത്തരങ്ങളുണ്ടല്ലോ, അതൊക്കെ ഒന്ന് ആലോചിക്കുമ്പോ ഓട്ടോമാറ്റിക്കായിട്ട് ചിരി വരും.
ആ
ആ,
പക്ഷേ എന്നാലും ചിരി വരണ്ടേ ചിറ്റപ്പാ?
ചിരി വരണം.
ഏ?
ആയ ചിരി വരില്ല എന്ന് പറഞ്ഞത്.
അയ്യോ,
ആ
ചിരി വരണം.
ജസ്റ്റ് ചിരിക്കേ,
ചെയ്യങ്ങോട്ട്.
ആ
ചിരിക്കടി.
ചിരിക്ക് പപ്പേട്ടാ.
മതി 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 മതി. ഇനി എല്ലാവരും പോയി വിശ്രമിച്ചിട്ട് ഒരു ഗ്ലാസ് തണുത്ത വെള്ളം കുടിക്കണം.
ആ ഓ വലിഞ്ഞോ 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 അളിയാ, ഇതാണ് ക്യാപ്പ്, വലിഞ്ഞോ.
ആ എന്തു പറ്റി മോളെ?
ഒരു ഹെൽപ്പ് തരുമോ?
ആ എണീക്ക്.
ആ
ആ എങ്ങനെയുണ്ട് മക്കളെ ചിരി വ്യായാമം?
കൊള്ളാം.
ആ എന്നും ഇതൊരു പതിവാക്കണം.
ആ
പ്രകൃതി ചികിത്സയുടെ ഒരു ഭാഗം തന്നെയാണ് ഈ ചിരി വ്യായാമം.
ആണോ?
ആ ആയുസ് കൂട്ടും, ആരോഗ്യം കൂട്ടും, സൗന്ദര്യം കൂടും.
ആ ഈ തടി കുറയുമല്ലോ അല്ലേ?
ആ ഉറപ്പായിട്ടും കുറയും.
കുറയും.
മോള് ഞാൻ പറയുന്ന പോലെ ചില കാര്യങ്ങൾ കറക്റ്റായിട്ടും കൃത്യമായിട്ടും ചെയ്താ തടിയൊക്കെ കുറഞ്ഞ് കുഞ്ഞമ്മ പോലെ സ്ലിം ആവും.
ആ ആ
ഉം വാ.
ഏ സ്ലിമ്മ്. ചെറിയ രണ്ട് ചുരിദാർ സൈസൊക്കെ കുറപ്പിച്ചത് തയ്പ്പിക്കണം.
രാവിലെ അപ്പുറത്തെ പാപ്പച്ച സാർ എൻ്റെ അടുത്ത് ചോദിക്കുക, നേരം വെളുത്തത് മുതൽ കൗൺസിലറുടെ വീട്ടിന്റെ മുമ്പിൽ നിന്ന് മുദ്രാവാക്യം വിളി കേട്ടല്ലോ എന്ന്. ശോ, നാണക്കേടി എന്നെ.
അല്ല, ചിറ്റപ്പനും കുഞ്ഞമ്മ ഇനി എത്ര ദിവസം കൂടി ഇവിടെ കാണുമെന്ന് വല്ലതും പറഞ്ഞായിരുന്നോ?
ഒന്ന് രണ്ടാഴ്ച കാണുമെന്നാണ് പറഞ്ഞത്. ഏ
ഒന്ന് രണ്ടാഴ്ചയോ?
ഓ എന്ത് അളിയ ഞെട്ടിയല്ലേ?
ഏയ്
ഉം അളിയ ഞെട്ടി, അത് സത്യം. ശോ, എന്തായാലും ചിറ്റപ്പനും കുഞ്ഞമ്മയും പത്മേച്ചിയുടെ മനസ്സ് മാറ്റിക്കളഞ്ഞു. അതാണ് അത്ഭുതമായി പോയത്.
ഏയ്, രണ്ടാഴ്ച ഒന്നും കാണത്തില്ല, ഒന്ന് രണ്ട് ദിവസം കൂടെ ഒക്കെ കാണുമായിരിക്കും അല്ലേ?
ആളിനെന്തൊന്ന് വർത്താനം പറയുന്നേ?
ഏ
പ്രഭാരം വൈദ്യന്റെ ഇവിടെ ചികിത്സയ്ക്ക് വന്നതല്ലേ?
ആ
ഈ പ്രകൃതി ചികിത്സ എന്ന് പറയുന്നത് ഒരു മാസമെങ്കിലും കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഏ
ഇന്നലെ ആവിക്കുളി, ഇന്ന് കാന്തക്കുളി, ഇനി നാളെ പൊലോളിയോ കഴിഞ്ഞിട്ടേ പോവുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ ആ
അവർക്ക് ഈ പറയുന്നത് സുഖമല്ലേ? നമ്മളല്ലേ കിടന്ന് നക്ഷത്രം എണ്ണാ പോകുന്നത്.
ആ
പിന്നെ കൊച്ച് ഒരു ഇഡ്ഡലിയും കഴിച്ചിട്ടാണ് സ്കൂളിലോട്ട് പോയത്. ആ പിന്നെ അവള് സർക്കാർ സ്കൂളിൽ പഠിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, അവിടെ വീട്ടിനേക്കാളും നല്ല ഭക്ഷണമാണല്ലോ കിട്ടുന്നത്.
ആ
ആളിയന് ഭക്ഷണ കാര്യത്തിൽ വലിയ നിർബന്ധം ഇല്ലാത്തതുകൊണ്ട് ഒരു കുഴപ്പമില്ല. പെട്ടുപോയത് ഞാനാണ് അളിയാ.
അളി അളിയൻ എന്താണ് ഒന്നും മിണ്ടാത്തത്?
അല്ല, ഈ പ്രകൃതി ചികിത്സ മനുഷ്യന് ഗുണമുള്ള കാര്യമാണ്.
എന്തു ഗുണമാണ് ഈ മുളയരി ചോറും ചീര ചമ്മന്തിയും? അളി എത്ര ദിവസം കഴിക്കും? ഏ തീർന്നില്ല.
ഉം.
അവല് പായസം, നെല്ലിക്ക ജ്യൂസ്.
ഉം.
ചികിത്സ സിമ്പിള്, പക്ഷേ ഇതൊക്കെ വലിയ വില കൊടുത്തേ വാങ്ങിക്കാൻ പറ്റൂ.
ഉം.
എല്ലാം അളിയന്റെ പോക്കറ്റിൽ നിന്നാണെന്ന് ഓർക്കണം.
ഏ?
ആ ആ അളിയൻ വയ്ക്കോ, ഞാനേ ഓട്ടോ വിളിച്ച് പൊയ്ക്കോളാം.
ആ.
ഈ ലിസ്റ്റും പ്രകാരമുള്ള സാധനം വാങ്ങിക്കണമെങ്കിൽ അങ്ങ് കവടിയാർ പോകണം. അവിടെ ഈ ലിസ്റ്റ് പ്രകാരമുള്ള ഈ പ്രത്യേക തീരം സാധനങ്ങളൊക്കെ കിട്ടൂ.
ആ.
ഓ ശരി ശരി.
ആ. ഹൂ.